ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു വീട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ വീടിന് 6 ബെഡ്റൂമുകളാണ് ഉള്ളത്. മൊത്തത്തിൽ 8500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഒരേക്കറിന് മുകളിൽ ലാൻഡുണ്ട്. അത് ഫുൾ ആൻഡ് ഫുൾ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്താൽ വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫുൾ ഗാർഡനാണ്. റംബൂട്ടാൻ, ചാമ്പയ്ക്ക, മാങ്ങ, ചെറിയ ചെറിയ മാവിലൊക്കെ നിറയെ മാങ്ങ വീണ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ചക്ക, കുഞ്ഞു മരത്തിലൊക്കെയാണ് ചക്ക പിടിച്ച് കിടക്കുന്നത്. ഓറഞ്ച്, ചെമ്പോട്ടി തുടങ്ങി ഒരുവിധപ്പെട്ട എല്ലാ ഫ്രൂട്ട്സും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെടികളാണെങ്കിലും. കായംകുളത്തുനിന്ന് നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ വീടുള്ളത് കേട്ടോ. ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതായിരിക്കുന്ന ഒരു വള്ളം കണ്ടോ. ഒരു വള്ളം അതുപോലെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് വെള്ളത്തിനുള്ളിലാണ് ഈ വള്ളം ഉള്ളത് കേട്ടോ. അവിടുന്ന് കുറച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ താമരപ്പൂവൊക്കെ വളർന്ന് നിൽപ്പുണ്ട്. ഒരു കൽവിളക്കിനുള്ളിലാണ് പൂവുള്ളത്. ഞങ്ങൾ രാത്രിയിലായിരുന്നു വന്നേ. ഷീജയുടെ ഫ്രണ്ടിൻ്റെ വീടായത് കേട്ടോ. ഞാനും ഷീജയും കൂടി ഇവിടെയൊക്കെ നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടായത് കേട്ടോ. രണ്ട് സൈഡിലും ഉണ്ട് സിറ്റ് ഔട്ട്. വാളിലെല്ലാം വുഡ് പാനലിങ്ങാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്ലോറിങ്ങും വുഡൻ ഫ്ലോറിങ്ങാണ് ചെയ്തിട്ടുള്ളത്. അതിന് മാച്ച് ചെയ്യുന്ന ഫർണിച്ചേഴ്സാണ് സിറ്റ് ഔട്ടിലുള്ളത്. ഇത് ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയ തന്നെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പോർഷൻ പ്രൈവറ്റ് ഏരിയ പോലെ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഓഫീസ് റൂം തനിയുണ്ട്, 2 കിച്ചണുണ്ട്, ഡൈനിങ് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ആട്ടുതൊട്ടിൽ കണ്ടോ, അത് സ്പെഷ്യലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മരം അതുപോലെ തന്നെ കൊണ്ടുവന്ന് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് പോലെ അതിൻ്റെ മോഡൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കുളമുണ്ട്, അതിനകത്ത് നിറയെ മീനൊക്കെ ഉണ്ട്. ഇതാ മീനൊക്കെ വെളിയിൽ വന്നിങ്ങനെ കളിക്കുന്നുണ്ടോ.
എവിടെയും കാണാത്ത ചെടികളൊക്കെ ഇതിനുള്ളിലുണ്ട്. ശരിക്കും ഇതൊരു വീട്ടിൽ വന്ന ഫീലല്ല നമുക്ക് തോന്നുന്നത്, ഒരു റിസോർട്ടിൽ വന്ന പോലെ ഒരു ഫീലാണ്. കുറേ ഇങ്ങനെ നടന്ന് കാണാനൊക്കെ ഇടമൊക്കെ ഉണ്ട്. അങ്ങനെ നടന്നിങ്ങനെ വരുമ്പോൾ ദാണ്ട് ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ഒരു ഡോഗുണ്ട്. പക്ഷേ അവൻ ശല്യമൊന്നും ചെയ്യത്തില്ല. അതിനെ അഴിച്ചു വിട്ടിട്ടും അത് ശല്യമൊന്നും ഇല്ലാതെ കളിക്കുമായിരുന്നു. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായത് നാല് വശവും തിണ്ണയുണ്ട് ഈ വീടിന്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങിയിരിക്കാം. ആ പഴയ കാലത്തെ വീടിൻ്റെയൊക്കെ ആ ഒരു സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എന്നെപ്പോലെ വീട് നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസൊക്കെ എഴുതണം. Thank you, bye bye.